എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക്. സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷം നാളെ സമാപിക്കും. ഓണം വാരാഘോഷ സമാപന ഘോഷയാത്രയോടനുബന്ധിച്ച് ചൊവ്വാഴ്ച തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗതാഗത തടസ്സം ഒഴിവാക്കുന്നതിനാണ് അവധി. ഉച്ചയ്ക്ക് ശേഷം നഗരസഭകളിലെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രമുഖ ടെലികോം കമ്പനികളുടെ മൊബൈൽ സിം കാർഡ് ഇ സിം സംവിധാനത്തിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞ് കസ്റ്റമർ കെയർ സെന്ററുകളുടെ പേരിൽ വരുന്ന ഫോൺ കോളുകൾ കരുതിയിരിക്കണമെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകി. ഇതിലൂടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ചോർത്തി സാമ്പത്തിക തട്ടിപ്പ് നടത്തുകയാണ് തട്ടിപ്പുകാരുടെ ലക്ഷ്യമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. തന്ത്രപരമായി ഇ സിം എടുക്കുന്നതിനായി ഇരയെ സമ്മതിപ്പിക്കുകയും ഇ സിം ആക്ടിവേഷൻ റിക്വസ്റ്റ് സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. അപേക്ഷ സ്വീകരിക്കുന്നതോടെ ഇരയുടെ സിം കാർഡ് നെറ്റ്വർക്ക് നഷ്ടപ്പെടും. ഒപ്പം തട്ടിപ്പുകാരുടെ പക്കലുള്ള ഇ സിം പ്രവർത്തനക്ഷമമാകും. ഇതോടെ കോളുകളും മെസ്സേജുകളും OTPയും ഇവർക്ക് ലഭിക്കും. തുടർന്ന് ബാങ്ക് അക്കൗണ്ടിലെ പണം മുഴുവനായി പിൻവലിക്കും. ഇത്തരത്തിൽ സൈബർ ചതിക്കുഴിയിൽ വീഴാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകി. പുകപരിശോധന നിരക്ക് കുറച്ചിട്ടുണ്ട്. പെട്രോൾ, ഗ്യാസ് വാഹനങ്ങളുടെ പുകപരിശോധനാ നിരക്ക് കഴിഞ്ഞ വർഷം കൂട്ടിയ നിരക്കാണ് കുറച്ചിട്ടുള്ളത്. BS 4, 6 ശ്രേണിയിലുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് 100 രൂപക്ക് പകരം 80 രൂപയും കാറുകൾക്ക് 130 രൂപക്ക് പകരം 100 രൂപയുമാണ് പുതുക്കിയ നിരക്ക്. ക്ഷേമ പെൻഷൻ വാർഷിക Mustering അവസാനിക്കാൻ ഇനി 2 ദിവസം. നാളെയും മറ്റന്നാളും കഴിഞ്ഞാൽ Mustering ചെയ്യാത്തവരുടെ പെൻഷൻ മുടങ്ങും. ഈ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തന്നെ മുടങ്ങും എന്നുള്ളതാണ് അറിയിപ്പ്. സംസ്ഥാനത്ത് അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അന്വേഷിക്കുന്ന നടപടി സംസ്ഥാനത്ത് 1.5 വർഷമായിട്ട് തുടരുകയാണ്. ഇത് പ്രകാരം 10 കോടിയോളം രൂപയാണ് സംസ്ഥാന സർക്കാർ പിഴയായി ഈടാക്കിയിട്ടുള്ളത്. 1.31 ലക്ഷം അനർഹമായ റേഷൻ കാർഡ് ഉടമകളിൽ നിന്നുമാണ് ഇത്രയും തുക പിഴയായി ഈടാക്കിയിട്ടുള്ളത്. ഈ മാസവും അർഹരായിട്ടുള്ള മുൻഗണനേതര വിഭാഗക്കാർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷകൾ തുടങ്ങും. അതിനു മുമ്പ് കൂടുതൽ ഒഴിവുകൾ ഉണ്ടാകുന്നതിന് വേണ്ടി കൂടുതൽ പരിശോധനകളും ആരംഭിക്കും. വരും ദിവസങ്ങളിൽ വീടുകളിലെത്തിയിട്ടുള്ള പരിശോധനയിൽ കാർഡുകൾ പിടിച്ചെടുക്കുകയാണ് എങ്കിൽ വൻ തുക പിഴയായി അടയ്ക്കേണ്ടി വരും. അതേസമയം സ്വമേധയാ ഇപ്പോൾ പിഴ കൂടാതെ തിരിച്ചേൽപ്പിക്കാൻ സാധിക്കില്ല. അതായത് നമ്മുടെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡ് ആണ് എങ്കിലും സ്വമേധയാ തിരിച്ചേൽപ്പിക്കുകയാണ് എങ്കിലും പിഴ നൽകേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ഇനി വായിക്കുന്നത്.
സംസ്ഥാനത്ത് അനർഹമായി മുൻഗണനാ റേഷൻ കാർഡ് ഉപയോഗിച്ചവർക്കെതിരെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നടപടി. 1.5 വർഷത്തിനിടെ പിഴയായി ഈടാക്കിയത് 9.63 കോടി രൂപ. 1,31,000-ത്തിലധികം റേഷൻ കാർഡുകളാണ് അനർഹമായ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയത്. പിഴ ഈടാക്കിയതിന് പുറമെ ഇവരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു. പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള വിവരശേഖരണ പ്രകാരമാണ് ഈ കണക്ക്. അപേക്ഷിച്ചവർക്കെല്ലാം മുൻഗണന റേഷൻ കാർഡ് നൽകുന്നതിനുള്ള നടപടി തുടങ്ങിയപ്പോഴാണ് അനർഹർക്കെതിരെ പിഴ ചുമത്തലും ആരംഭിച്ചിട്ടുള്ളത്. 2024 ജനുവരി 1 മുതൽ 2025 മെയ് 31 വരെയുള്ള കണക്കുകൾ പ്രകാരമാണ് ഇത്രയും അനർഹരെ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനുശേഷവും സംസ്ഥാനത്ത് നടപടികൾ തുടർന്നിട്ടുണ്ട്. പരാതികളുടെ അടിസ്ഥാനത്തിലും നേരിട്ടുമുള്ള പരിശോധനയിൽ അനർഹമായ റേഷൻ കാർഡുകൾ പിടിച്ചെടുത്തപ്പോൾ സ്വമേധയാ തിരിച്ചേൽപ്പിക്കാനുള്ള സമയം നൽകിയപ്പോൾ സ്വമേധയാ അനർഹരാണ് എന്ന് അറിയിച്ചുകൊണ്ട് തിരിച്ചേൽപ്പിച്ചവരുമുണ്ട്. 77,170 പേർ സ്വമേധയാ ഞങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല എന്ന് പറഞ്ഞ് റേഷൻ കാർഡുകൾ തിരിച്ചേൽപ്പിച്ചിരുന്നു. അന്ന് അവരെ പിഴയില്ലാതെയാണ് മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റിയത്. എന്നാൽ അതിനുശേഷം പരിശോധനയിലൂടെ പിടിക്കപ്പെടുന്നവരെയും സ്വമേധയാ തിരിച്ച് ഏൽപ്പിക്കപ്പെടുന്നവരെയും പിഴ ഈടാക്കിയിട്ടുണ്ട്. ഈ വിഭാഗത്തിൽ 48,903 പേർക്കെതിരെയാണ് പിഴ ചുമത്തി മാറ്റിയത്. പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 5,564 പേർക്കെതിരെ നടപടിയെടുത്തു. 23,143 അന്ത്യോദയ മഞ്ഞ റേഷൻ കാർഡുകളും 1,08,000-ത്തോളം PHH pink ration കാർഡുകളുമാണ് മുൻഗണനാ വിഭാഗത്തിൽ അനർഹതയായി കണ്ടെത്തിയത്. ഓപ്പറേഷൻ യെല്ലോ പദ്ധതി നടപ്പിലാക്കിയായിരുന്നു ആളുകളെ കണ്ടെത്തുകയും ഒഴിവാക്കുകയും ചെയ്തത്. ഇത്രയും പേരെ മാറ്റിയ ഒഴിവുകളിലേക്ക് നിരവധി പേർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ അപേക്ഷിച്ചതിന് ശേഷം വിതരണം ചെയ്തിട്ടുണ്ട്. ഇനിയും അർഹരെ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടിയാണ് ഈ മാസം മുതൽ വീണ്ടും ആരംഭിക്കുന്നത്. വലിയ തുക തന്നെ പിഴയായി ഈടാക്കിയിട്ടുണ്ട്. അതായത് ഇതുവരെ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ എത്രയാണോ അതിന് അനുസൃതമായിട്ടാണ് പിഴ ഈടാക്കിയിട്ടുള്ളത്. ഒരാൾക്ക് 3.25 ലക്ഷത്തോളം രൂപ പിഴ ചുമത്തിയ കേസുണ്ട്. താമരശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസ് പരിധിയിൽ 76,005 രൂപയാണ് ഒരു ഉടമയിൽ നിന്നും പിഴ ഈടാക്കിയത്. തളിപ്പറമ്പിൽ 70,596 രൂപയും ആലപ്പുഴയിൽ 70,565 രൂപയും വടകരയിൽ 67,121 രൂപയും ഒരാളിൽ നിന്ന് തന്നെ പിഴയായി ഈടാക്കിയിട്ടുണ്ട്. ഇവരിൽ നിന്നും ഇതുവരെ വാങ്ങിയിട്ടുള്ള സാധനങ്ങളുടെ വിപണി മൂല്യവും ഒപ്പം പിഴ ഉൾപ്പെടെയാണ് ഇത്രയും തുക ഈടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ നേരിട്ട് അന്വേഷിച്ച് പരിശോധന നടത്തുന്നില്ല. ആരെങ്കിലും മുൻഗണന റേഷൻ കാർഡ് അനർഹമായി ഉണ്ട് എന്ന് പരാതി പറയുകയാണ് എങ്കിൽ അവരെക്കുറിച്ച് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണം ഉണ്ടാകും. അത് അന്വേഷിക്കാൻ അവരുടെ വീടുകളിലേക്ക് വരുമ്പോൾ ആ പ്രദേശത്തെ വീടുകൾ മുഴുവനായിട്ടും പരിശോധിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ മാസങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലേക്കോ പരിശോധനയ്ക്ക് വന്നേക്കാം. അതുകൊണ്ട് തന്നെ അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡാണോ നിങ്ങളുടേത് എന്ന് ഒന്ന് പരിശോധിക്കണം.
അതായത് BPL ration card എന്ന് പറഞ്ഞ മുൻഗണനാ വിഭാഗം PHH ration card, AAY മഞ്ഞ റേഷൻ കാർഡ്, ഈ രണ്ട് റേഷൻ കാർഡിനും അർഹത എന്നുള്ളത് ഒരേക്കറിലധികം ഭൂമി, 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സ്വന്തമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, 25,000 രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം ഉണ്ടായിരിക്കൽ, ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇങ്ങനെ ഏതെങ്കിലും മാനദണ്ഡങ്ങൾ ഉണ്ട് എങ്കിൽ മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. ഇവ ഏതെങ്കിലും ഉണ്ട് എങ്കിൽ BPL ration card പരിശോധനയിലൂടെ പിടിക്കപ്പെടുകയാണ് എങ്കിൽ നിങ്ങൾക്കെതിരെ പിഴയുണ്ടാകും. അപ്പോൾ അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ ആരെങ്കിലും കൈവശം വെച്ചവരെ കുറിച്ച് അറിയാമെങ്കിൽ അത് ഈ പറയുന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കണം എന്ന്, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ അറിയിക്കണം എന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി കഴിഞ്ഞ മാസം, അതായത് ഓഗസ്റ്റ് മാസത്തിൽ നടത്തിയിട്ടുള്ള ഫോണിംഗ് പരിപാടിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിൻ്റെ നമ്പർ ഇങ്ങനെയാണ്: 9188527301, 9188521967. ഈ രണ്ട് നമ്പറുകളും ഉപയോഗിക്കാം. വിവരം നൽകുന്ന ആളുടെ വിവരം രഹസ്യമാക്കി വെക്കും എന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അനർഹമായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയാമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചറിയിക്കുകയോ വാട്സപ്പിൽ വിവരം അറിയിക്കുകയോ ചെയ്യാം. അങ്ങനെ പറയുന്ന വിവരം ഇന്ന ആളാണ് പറഞ്ഞത് എന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ആരെയും അറിയിക്കില്ല, അത് രഹസ്യമായിരിക്കും എന്നാണ് ഭക്ഷ്യമന്ത്രിയും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റും അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ആ ഒരു പ്രദേശത്ത് നാളെ മുതൽ പരിശോധന ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് വിചാരിച്ച് സ്വമേധയാ ഇപ്പോൾ മുൻഗണനാ റേഷൻ കാർഡ് അനർഹമായിട്ട് കൈവശം വെച്ചിട്ടുണ്ട് എങ്കിൽ അത് സ്വമേധയാ തിരിച്ചേൽപ്പിക്കാൻ പോവേണ്ട. തിരിച്ചേൽപ്പിച്ചാൽ പോയാലും നിങ്ങൾ പിഴ അടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇനി സ്വന്തമായിട്ട് തിരിച്ചേൽപ്പിക്കുമ്പോൾ ചിലപ്പോൾ കുറവുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാനാകില്ല. എന്തായാലും അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയുള്ളത്. ഇനി കുറച്ച് കഴിയുമ്പോൾ സ്വമേധയാ മുൻഗണനാ റേഷൻ കാർഡ് തിരിച്ചേൽപ്പിക്കാൻ, പിഴയില്ലാതെ തിരിച്ചേൽപ്പിക്കാനുള്ള അവസരം സർക്കാർ നൽകിയേക്കാം. അപ്പോൾ തിരിച്ചേൽപ്പിക്കുന്നതായിരിക്കും നല്ലത്. അതിന് ഇടയിൽ സർക്കാർ പിടിച്ചെടുക്കുകയാണ് എങ്കിൽ അപ്പോൾ പിഴ അടയ്ക്കേണ്ടി വരും എന്നുള്ളതും ഓർക്കുക. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും സർവ്വകാല റെക്കോർഡ് ഭേദിച്ചു. ഗ്രാമിന് 50 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. പവന് 400 രൂപയാണ് ഉച്ചക്ക് കൂടിയത്. രാവിലെ 10 രൂപയും ഗ്രാമിന് 80 രൂപയും കുറഞ്ഞിരുന്നു. ഇതാണ് ഉച്ചയ്ക്ക് ശേഷം തിരിച്ചു കയറിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 79,880 രൂപയും 9,985 രൂപയായിട്ടുണ്ട്. 15 രൂപ കൂടി കൂടിയാൽ ഗ്രാമിന് 10,000 രൂപയും പവന് 80,000 രൂപയുമാകും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.